അടുത്ത് വന്ന കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ പ്രസ്താവന അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു. കാരണം സത്യഭാമ ടീച്ചറെ നമുക്ക് അറിയാലോ, ഇപ്പോൾ കലയിൽ നിന്ന് കലയിൽ തന്നെ ആ മേഖലയിൽ പ്രശസ്തമായിട്ടുള്ളൊരു നർത്തകിയാണ് ടീച്ചർ. അപ്പോൾ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന വന്നതിൽ ഭയങ്കര നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഞെട്ടലാണ് ഞങ്ങൾക്കുണ്ടായത്. ഇങ്ങനെ ഒരു കലാകാരിക്ക് പറയാനായിട്ട് സാധിക്കുമോ എന്നാണ് ഞാൻ ചിന്തി ഞാൻ ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കും എന്തോ ആയി. കാരണം എനിക്കും വല്ലാത്തൊരു വിഷമം തോന്നി. പിന്നെ ഇനി അവർ പറഞ്ഞ പ്രസ്താവന എന്ന് പറയുന്നത് കാക്കയുടെ നിറമുള്ള വ്യക്തി, അങ്ങനെ ഒരു അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അതാണ് അങ്ങനെ ഒരു മനുഷ്യർ ഒരു അങ്ങനെ ഒരു മനുഷ്യർ ഇങ്ങനെ പറയുമോ അങ്ങനെ? അതും പേര് പോലും പറയാനുള്ളൊരു മാന്യത പോലും അവർ കാട്ടിയില്ല. അവർ കാക്കയുടെ നിറമുള്ള വ്യക്തി എന്നാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കറുപ്പ് എന്ന ഒരു കളറ് നമുക്ക് എങ്ങനെ വ്യക്തമാകാം, വെളുപ്പ് എന്ന കളറ് വെളുപ്പ് എന്ന കവ കളറ് നമുക്ക് എങ്ങനെയാണ് വ്യക്തമാവാൻ സാധിക്കുക? കറുപ്പ് എന്ന കളറ് ഉള്ളതുകൊണ്ടാണ് വെളുപ്പ് എന്ന കളറ് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുക. അങ്ങനെയാണ്. അപ്പോൾ രണ്ട് കളർ കളറിനും
ഒന്നാമത്തെ കാര്യം, അന്ന് അത്രയും പൊസിഷനിൽ നിൽക്കുന്ന ഒരു ഒരാ ഒരു വ്യക്തി ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുമ്പോൾ, ഇതിപ്പോൾ രാമകൃഷ്ണൻ സാറ് മാത്രമല്ല, അതല്ലാണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ എത്രയോ പേരുണ്ടാവും. അപ്പം ഒരു വേദിയിലേക്ക് പോകുമ്പോൾ ഒരു കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാഷ് ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന സാറ് ഇപ്പം പി ജി ഞങ്ങളുടെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷ് ഞങ്ങളുടെ കൂട്ടത്തിലാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഞങ്ങൾക്ക് ആഹാരം വാങ്ങിച്ചു തരാനും അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എപ്പോഴും ഞങ്ങൾക്ക് മാഷ് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു
ഈ ഈ മാഷിനോടുള്ള സ്നേഹമല്ലാതെ സഹ ഒരു സഹപാഠി എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം പ്രസ്താവനകളോടൊക്കെ നിങ്ങളൊരു നിങ്ങളൊരു നൃത്ത ഏഹ് വിദ്യാർത്ഥികളാണല്ലോ, ഇത്തരം പ്രസ്താവനകളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത്
ഇതിങ്ങനെ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ എങ്ങനെ നിങ്ങൾ പ്രതികരിക്കും?
അതാണ് പറഞ്ഞത്, നമ്മുടെ ഒരു കോൺഫിഡൻസ്. ഇപ്പം നമ്മളൊരു കലോത്സവത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേദിയിൽ പോകുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യണേ. അങ്ങനെയാണോ ഇപ്പം ഞങ്ങൾ?
ഇത് വളരെ വളർന്നു വരുന്ന തലമുറയ്ക്കും ഈ ഒരു പ്രസ്താവന വളരെ ഒരു എന്താണ് അടിച്ചമർത്തണ പോലെയായി. ഇപ്പോൾ നിറം കുറഞ്ഞ കുറേ കലാകാരന്മാർ ഇവിടെ ഉണ്ട്, കുട്ടികളായാലും. അപ്പോൾ അവരിങ്ങനെ ഈ കലയിലെ സ്നേഹിച്ച് അവൾ അവരിങ്ങനെ വളർന്നു വരുമ്പോഴാണ് ഈ ഒരു പ്രസ്താവന ഒരു കലാകാരിൽ നിന്ന് കേൾക്കുന്നത്. അത് ഒരിക്കലും അത് അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ.
അത് ഇപ്പോൾ മാഷ് മാഷായതുകൊണ്ട് അത് പ്രതികരിച്ചു. അതിപ്പോൾ വേറൊരു കുട്ടിയാണെങ്കിൽ ഈ ഒരു ടീച്ചർക്കെതിരെ പ്രതികരിക്കുമോ എന്ന് എനിക്കറിയില്ല.
കരഞ്ഞോണ്ട് ചിലപ്പോൾ മാറി നിൽക്കും, കരഞ്ഞോണ്ട് ചിലപ്പോൾ മാറി.
ഏ കാരണം ആക്ച്വലി ഇപ്പോൾ ഞാനായാലും ചിലപ്പോൾ എനിക്ക് പ്രതികരിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവില്ല. ഞാനായാലും ഓ ആലേ ഇങ്ങനെയാണ് ഇപ്പോൾ സമൂഹം എന്ന് പറഞ്ഞാൽ ഞാനും മാറിയിരിക്കും. അതാണ് എനിക്ക് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഞാനും വളരെ ഞെട്ടലോടെയാണിത് ആ വീഡിയോ കാണണത്. ഇങ്ങനെ ഒരു ടീച്ചർ ഇങ്ങനെ പറയാന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇനി കുട്ടികൾക്ക് കല പഠിക്കാനായിട്ട് സാധിക്കുക? കലയിൽ അവർക്കുള്ള അവർ കലയിലേക്ക് വരുമ്പോൾ വരുന്നത് അവർക്ക് എങ്ങനെയാണ് അത് വരാനായിട്ട് പറ്റുക? ഇങ്ങനെയൊക്കെ പ്രസ്താവന ഒരു കലാകാരനിൽ നിന്ന് ഉണ്ടാവുമ്പോൾ അതാണ് എനിക്ക് പെട്ടെന്ന് വിഷമമായത്.